പാളയം ജുമാ മസ്ജിദിൽ ഒരുക്കങ്ങൾ എന്തൊക്കെയായെന്ന് നോക്കാം. അരുൺ സോളമൻ, എല്ലാവരും എത്തിത്തുടങ്ങിയോ ഈദ്ഗാഹിനായി? എപ്പോഴാണ് തുടങ്ങുക?
സുജയ, ആൾക്കാർ വന്നു തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് ഇന്ന് ഈദ്ഗാഹ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും 7:30-യോടുകൂടി നമസ്കാരം ആരംഭിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ നമസ്കാരം ചടങ്ങുകൾ പൂർത്തിയായി അതിനുശേഷം ഇമാം കൂടിയായിട്ടുള്ള VP Suhaib മൗലവിയുടെ പ്രസംഗമുണ്ടാവും. അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്തായാലും വളരെ വളരെ വലിയ ഒരു മൂല്യവത്തായിട്ടുള്ള ഒരു സന്ദേശം തന്നെയായിരിക്കും ഇത്തവണ അദ്ദേഹം നൽകുക. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തവണ ലഹരിക്കെതിരെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പോരാട്ടം, അതിനൊപ്പം സർക്കാരിനൊപ്പം തന്നെയാണ് ഇപ്പോൾ പുരോഹിതന്മാരും നിലകൊള്ളുന്നത്. യുവാക്കളും അതുപോലെ ഈ വരുന്ന ദിവസങ്ങളിൽ ലഹരിയുടെ വേരറുക്കാനായിട്ട് മുന്നോട്ട് വരണം എന്നുള്ള സന്ദേശം കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിരുന്നു. അത്തരത്തിൽ ഈ നമസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായി ഇനി ഈ വിശ്വാസികൾ തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുമ്പോഴാണ് പെരുന്നാളിൻ്റെ ഏറ്റവും അർത്ഥവർത്തായിട്ടുള്ള അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടക്കുക. കുടുംബത്തിലായിരിക്കും ആദ്യത്തെ ആഘോഷങ്ങൾ കുടുംബത്തിൽ പൂർത്തിയായി പിന്നെ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം സ്നേഹിതരുടെയും ബന്ധുക്കളുടെയൊക്കെ വീടുകളിലേക്ക് പോകുന്ന ചടങ്ങുകളാണ് പൊതുവിൽ ഈ വ്രതശുദ്ധിക്ക് ശേഷം മാസപ്പിറവി കണ്ട് ഈ പെരുന്നാൾ ദിനത്തിൽ നടക്കുക. എന്തായാലും ഏകദേശം ഈ തലസ്ഥാന നഗരത്തുള്ള മുഴുവൻ വിശ്വാസികളും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസികൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
പുലർച്ചെ തന്നെ വിശ്വാസികൾ പള്ളികളിലെത്തി നമസ്കാര ചടങ്ങുകൾ.
ഇനിയിപ്പോൾ ഇമാം എത്തുന്നതോടുകൂടി 7:30-യോടുകൂടി തന്നെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹിന് തുടക്കമാകും. നമുക്ക് കലൂർ സ്റ്റേഡിയത്തിലേക്ക് കൂടി ഒന്ന് പോകാം. അർജുൻ മട്ടന്നൂരാണ് കലൂർ സ്റ്റേഡിയത്തിൽ നമുക്ക് ഒപ്പമുള്ളത്. അർജുൻ മട്ടന്നൂർ, ഇതിനകം തന്നെ കലൂർ സ്റ്റേഡിയം നിറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നമസ്കാരത്തിനായി നിറയെ ആളുകൾ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
സുജയ, എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇത്തരത്തിൽ സമൂഹ ഈദ്ഗാഹ് നടത്തുന്നത്. ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ സമൂഹ ഈദ്ഗാഹിൽ പങ്കെടുക്കുന്നത്. മതപണ്ഡിതനായ സുബൈർ പീഡിയേക്കൽ ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയാണ്. 7:20-നാണ് ഈദ്ഗാഹ് തുടങ്ങുന്നത്. 7:45 വരെ നീളുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിൽ വലിയ ആൾക്കൂട്ടം നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും പ്രാർത്ഥനാ നിർഭരമായ സാഹചര്യത്തിൽ നിരവധി ആളുകൾ ഈ കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നുണ്ട്. കൊച്ചി നഗരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈദ്ഗാഹ് നടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് കലൂർ സ്റ്റേഡിയമാണ്. സമാനമായ രീതിയിൽ കാക്കനാട്, അതോടൊപ്പം തന്നെ കളമശ്ശേരി തുടങ്ങി വിവിധ ഇടങ്ങളിൽ ഈദ്ഗാഹ് നമസ്കാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു മാസം നീണ്ട വ്രതാനുഷ്ഠത്തിന് ശേഷം ഇത്തരത്തിൽ ഈദുൽ ഫിത്തർ വന്ന് എത്തുന്നു. വലിയ ആഘോഷത്തോടു കൂടി ആളുകൾ അതിനെ വരവേൽക്കുന്നു.
ഇതിനുശേഷം പള്ളികളിലും അതോടൊപ്പം തന്നെ വീടുകളിലുമൊക്കെ തന്നെ ഈ പെരുന്നാൾ നമസ്കാരത്തിനായി ആളുകൾ ഒത്തുകൂടും, കുടുംബ സൗഹൃദ ബന്ധങ്ങളൊക്കെ തന്നെ പുതുക്കും, എന്തായാലും സ്നേഹം പങ്കുവെക്കും. അത്തരത്തിൽ ഇത്തവണയും വലിയ തിരക്ക് തന്നെയാണ് ഈദ്ഗാഹ് ഇടങ്ങളിലൊക്കെ തന്നെ കാണുന്നത്.
തീർച്ചയായും കലൂർ സ്റ്റേഡിയത്തിൽ നിന്നുള്ള വിവരങ്ങളാണ് അർജുൻ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ തുടങ്ങുകയായി.
അർജുൻ, ഇപ്പോൾ നമ്മൾ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും കോഴിക്കോട് കിണാശ്ശേരിയിലെയും ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ ചോദിക്കുന്നുണ്ട് മലബാറിൽ നിന്നുള്ള കൂടുതൽ കാഴ്ചകൾ. ദാ മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ ഒരു ഭാഗത്ത് കാണുന്നത്. മാദിൻ പള്ളിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എല്ലായിടത്തും ഇപ്പോൾ ഈദ്ഗാഹിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. നമസ്കാരം തുടങ്ങുകയാണ്. രഞ്ജിത്ത് നമുക്കൊപ്പമുണ്ട്. ഒരിക്കൽ കൂടി രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, നമസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാനുള്ള സമയമായി വരികയാണ്.
സുജയ, നമസ്കാരത്തിന്റെ ഈദ് നിസ്കാരത്തിന്റെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. ഈദ് നിസ്കാരം സ്വാഭാവികമായിട്ടും മറ്റ് നിസ്കാരങ്ങൾ ഇപ്പോൾ 5 നേരത്തെ നിസ്കാരം പോലെയല്ല, ഈദ് നിസ്കാരത്തിന് കുറച്ച് തക്ബീറുകളൊക്കെ കൂടുന്ന ഈ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറുകൾ കുറച്ചധികം ഉണ്ടാവും. അതുപോലെ തന്നെ 2 റക്കാത്ത് നിസ്കാരം എന്നാണ് പറയുക. ഈദ് ദിവസം ചെറിയ പെരുന്നാൾ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ് ഈദ്ഗാഹ് എന്ന് പറയുന്നത്. ചെറിയ പെരുന്നാളിന് ഏറ്റവും പ്രധാനപ്പെട്ട 2-3 ചടങ്ങുകളുണ്ട്. ഒന്ന് സദക്ക കൊടുക്കുക എന്ന് പറയുന്നത്, ദാനം ധർമ്മങ്ങളിൽ ഏർപ്പെടുക, സദക്ക കൊടുക്കുക എന്ന് പറയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് ഈ ഫിത്ർ സക്കാത്ത് വിതരണമാണ്. അതായത് ഈ അരി വിതരണം, ദാനമായ അരി വിതരണം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈദ് ഗാഹുകൾ അത് സംഘടിപ്പിക്കുക എന്നുള്ളതും. ഈദ്ഗാഹ് നമസ്കാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ നമ്മൾ എങ്ങനെയാണോ വിശ്വാസികൾ നിസ്കരിക്കുന്ന 5 നേരത്തെ നിസ്കാരം, ആ നിസ്കാരത്തിൻ്റെ സുജൂദ് ചെയ്യുന്നതൊക്കെ ഒരുപോലെ തന്നെയാണെങ്കിൽ കൂടി അതിൽ ചെറിയ മാറ്റങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ തക്ബീറുകൾ, ഈ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറുകൾ കുറച്ചധികമായി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ 2 റക്കാത്ത് നിസ്കാരം എന്നാണ് പറയുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കുത്തുബ എന്ന് പറയുന്നത്. ഈ നിസ്കാരത്തിന് ശേഷം ഉണ്ടാവുന്ന കുത്തുബ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ പെരുന്നാൾ ദിവസം വിശ്വാസികൾക്ക് നൽകേണ്ട യഥാർത്ഥ സന്ദേശം എന്താണോ ആ സന്ദേശം വിശ്വാസികൾക്ക് നൽകുന്നതായിരിക്കും ഇതിൻ്റെ കുത്തുബ എന്ന് പറയുന്നത്. അപ്പോൾ ഈദ്ഗാഹുകളിലെ കുത്തുബ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ നേരത്തെ തന്നെ ഇതിൻ്റെ മാതൃകകൾ നബിയുള്ള കാല പ്രവാചകനായിട്ടുള്ള അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള മാതൃക കാണിച്ചിരുന്നു. അതായത് പള്ളികളിലാണ് സാധാരണ വിശ്വാസികൾ നിസ്കരിക്കുക. അതിന് പകരം ഇത്തരത്തിലുള്ള പെരുന്നാൾ സന്ദർഭങ്ങളിലൊക്കെ മഴയില്ല എങ്കിൽ, അനുകൂലമായ സാഹചര്യമാണെങ്കിൽ വലിയ മൈതാനങ്ങളിൽ ഒത്തുകൂടുകയും ആ മൈതാനങ്ങളിൽ നിസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികൾക്ക് പരസ്പരം സ്നേഹം പങ്കിടാനും അവർക്ക് ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരമായിട്ട് കൂടിയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടും ഇത്തരത്തിലുള്ള ഈ ഈദ്ഗാഹുകൾ അത് ഒരു സുന്നത്തായോ അല്ലെങ്കിൽ നിർബന്ധമായിട്ടുള്ള ഫർളായോ വാജിബായ ഒരു കാര്യമായിട്ടൊക്കെ കണക്കാക്കപ്പെടുന്നുണ്ട്. ഓരോ ഓരോ മദ്ഹബിനനുസരിച്ച് ഓരോ വിശ്വാസമാണെങ്കിൽ കൂടി പൊതുവെ ഈദ്ഗാഹുകളിൽ പങ്കെടുക്കുക എന്നുള്ളതൊരു നിർബന്ധമായി വിശ്വാസികൾ കണക്കാക്കാറുണ്ട്. അതനുസരിച്ചുള്ള വിശ്വാസപ്രകാരം രാവിലെ ഒരു 7 മണി മുതൽ 12 മണി വരെ നിസ്കരിക്കാം.
കിണാശ്ശേരിയിൽ ഈദ്ഗാഹ് തുടങ്ങിയിരിക്കുകയാണ്.
സൂര്യ ഉദയത്തിന് ശേഷം
മറ്റിടങ്ങളിലെ ഒരുക്കങ്ങൾ കൂടി ഞാനൊന്ന് നോക്കിയിട്ട് വരാം. VS രഞ്ജിത്താണ് നമുക്കൊപ്പം തുടരുന്നത്. അർജുൻ മട്ടന്നൂർ, കലൂർ സ്റ്റേഡിയത്തിലും ഈദ്ഗാഹിൽ അവിടെ നമസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാവുകയാണെന്ന് തോന്നുന്നു അല്ലേ?
Sujaya, ഇവിടെ നമസ്കാര ചടങ്ങുകൾക്ക് തുടക്കമായിരിക്കുകയാണ്. 7:20 തന്നെ നമസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഭാഗങ്ങൾ, സ്റ്റേഡിയത്തിനോട് ചേർന്ന് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈദ്ഗാഹ് നമസ്കാരം നടക്കുന്നത്. ഇതിൽ പുരുഷന്മാർക്ക് ഒരു പ്രത്യേക ഒരു സ്ഥലവും അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്ത് സ്ത്രീകൾക്ക് മറ്റൊരു ഇടവും ഒരുക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ കാണാറുണ്ട് ഇവിടെ കലൂർ സ്റ്റേഡിയത്തിൽ ഇത്തരത്തിൽ കൊച്ചി നഗരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈദ്ഗാഹ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഈ കലൂർ സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള ഈ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ ഹൈക്കോടതി ജഡ്ജിമാർ, അതോടൊപ്പം തന്നെ അത്തരത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകളടക്കം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. സാധാരണ നടൻ മമ്മൂട്ടി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന സ്ഥലമാണ്. എന്തായാലും അദ്ദേഹം ഇപ്പം ഇത്തവണ ചെന്നൈയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പങ്കെടുക്കാൻ കഴിയുന്നില്ല. എന്തായാലും മമ്മൂട്ടി അടക്കമുള്ളവർ സാധാരണ പങ്കെടുക്കുന്ന ഇടമാണ് ഇവിടെ. മകൻ ദുൽഖർ സൽമാൻ അടക്കം സാധാരണ പങ്കെടുക്കാറുണ്ട്. എന്തായാലും നിരവധി ആളുകൾ ഈ ഈദ്ഗാഹിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. മതപണ്ഡിതനും ISM സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സുബൈർ പീഡിയക്കലാണ് ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ ഈദ്ഗാഹ് നമസ്കാരത്തിന് ശേഷം ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞ കൂടി എടുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്.
ഇത്തവണത്തെ നോമ്പ് കാലത്തിന്റെ തന്നെ ഏറ്റവും വലിയ സവിശേഷത അതായിരുന്നു.
അത്തരത്തിൽ ഒരു കൂട്ടായ്മയുടെ ഒരു
എല്ലായിടങ്ങളിലും ലഹരിക്കെതിരായ ലഹരി വിരുദ്ധ ആഹ്വാനങ്ങൾ വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഈദ് നമസ്കാരത്തിന് ശേഷം പ്രത്യേകം ഈ കാര്യങ്ങൾ പറയുന്നു, പ്രതിജ്ഞ എടുക്കുന്നു, അതിലേക്കൊക്കെ കടക്കുകയാണ്. മാദിൻ പള്ളി മലപ്പുറത്ത് ഇപ്പോൾ നമസ്കാര ചടങ്ങുകൾക്ക് തുടക്കമാകുന്നത് നമുക്ക് കാണാം. കോട്ടപ്പടി സ്റ്റേഡിയത്തിലും ഈദ് നമസ്കാരം നടക്കുകയാണ്.